കളം മാറുന്ന നേതാക്കൾ. കവിത. രചന:-രുദ്രൻ വാരിയത്ത്. ആലാപനം:-മോഹനചന്ദ്രൻ. നേരമില്ലെനിക്കൊട്ടും നേതൃത്വം വഹിച്ചിടാൻ, നാറുന്ന വാക്കിൽ തോന്നും വാക്യങ്ങൾ വിളിച്ചിടാൻ. നാണമില്ലത്രേ തെല്ലും നേതാവായി തീർന്നാൽ പിന്നെ നാവിനെ തളച്ചിട്ടാൽ നേതൃത്വം താനേ പോകാം. നേരമില്ലെനിക്കൊട്ടും നേതൃത്വം വഹിച്ചിടാൻ, നാറുന്ന വാക്കിൽ തോന്നും വാക്യങ്ങൾ വിളിച്ചിടാൻ. നാണമില്ലത്രേ തെല്ലും നേതാവായി തീർന്നാൽ പിന്നെ നാവിനെ തളച്ചിട്ടാൽ നേതൃത്വം താനേ പോകാം. നോവെന്തെന്നറിയാതെ തോന്നുമ്പോഴൊക്കെ ചെല്ലാൻ നാളുകൾ കുറിച്ചിട്ട് യാത്രയ്ക്കായി പോകുമ്പോഴും നേട്ടമില്ലെന്നാകിലും നാട്യങ്ങളേറെ കാട്ടാൻ നോക്കുന്നോരത്രേ നാട്ടിൽ നേതാക്കൾ ചമയുന്നോറും. നാലാളെ കിട്ടാനായിട്ടോടുന്നു ചുറ്റും നിൽക്കാൻ, നീട്ടുന്ന കൈകൾ തമ്മിൽ ചേർത്തൊന്നു കുലുക്കുന്നു, നോട്ടത്തിൽ ചിരിക്കുന്നു, ആംഗ്യങ്ങൾ കാട്ടിയിടുന്നു, നീളുന്ന പ്രസംഗത്താൽ നേരവും കഴിക്കുന്നു. നേട്ടങ്ങൾക്കായി തൻ്റെ ജീവിതം കഴിക്കുമ്പോൾ നിൽക്കുന്നില്ലാരും തന്നെ നേരിൻ്റെ പക്ഷത്തായി. നേടുന്ന സ്ഥാനത്തിൻ്റെ മൂല്യങ്ങൾ കണക്കാക്കി നോക്കുന്നു, പക്ഷം ചേരാൻ ആദർശം ത്യജിക്കുന്നു. നാവിൻ്റെ ബലത്താൽ ഇന്നാരെയും വശത്താക്കാൻ, നോട്ടിൻ്റെ എണ്ണം കൂട്ടി വോട്ടുകൾ വാങ്ങിക്കാനും നാടിൻ്റെ ഭരണത്തിൽ ആളാകാനായിട്ടൊക്കെ നോക്കുന്ന നേതാക്കന്മാരാണത്രേ നാടൊട്ടുക്കും. നാവിൻ്റെ ബലത്താൽ ഇന്നാരെയും വശത്താക്കാൻ, നോട്ടിൻ്റെ എണ്ണം കൂട്ടി വോട്ടുകൾ വാങ്ങിക്കാനും നാടിൻ്റെ ഭരണത്തിൽ ആളാകാനായിട്ടൊക്കെ നോക്കുന്ന നേതാക്കന്മാരാണത്രേ നാടൊട്ടുക്കും. നാടിൻ്റെ ഭരണത്തിൽ ആളാകാനായിട്ടൊക്കെ നോക്കുന്ന നേതാക്കന്മാരാണത്രേ നാടൊട്ടുക്കും.